കുട്ടികളെ, ഒൻപതാം തരം മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ആദ്യ യൂണിറ്റിൻ്റെ ആമുഖവും എസ് കെ പൊറ്റേക്കാട്ട്, രവീന്ദ്രനാഥ ടാഗോർ, santhinikethanam എന്ന കലാകേന്ദ്രം എന്നിവയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായി നാം മനസ്സിലാക്കി. ഇനി പാഠഭാഗത്തിലേക്ക്. അറിവിൻ്റെ വലിയ ലോകം പകരുന്ന ചെറുവാക്യത്തോടു കൂടിയാണ് പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുന്നത്. വാക്യം ഇങ്ങനെയാണ്: യാത്രയിൽ കൊണ്ട വെയിൽ തിരികെ എത്തുമ്പോൾ തണലാകുന്നു. നോക്കൂ, യാത്രയിൽ കൊണ്ട വെയിൽ, അതായത് യാത്രാവേളയിൽ നാം അനുഭവിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ വെയിൽ പോലെ തീക്ഷ്ണമാവാം, നമ്മെ അസ്വസ്ഥരാക്കുന്നതാവാം, എല്ലാ അനുഭവങ്ങളും സുഖം തരുന്നതാവണമെന്നുമില്ല. എന്നാൽ തിരികെ എത്തുമ്പോൾ ആ അനുഭവങ്ങൾ നമുക്ക് തണലാകുന്നു. വെയിലിൽ നിന്നുള്ള ആശ്വാസമാണ് തണൽ, അല്ലേ? സമാന രീതിയിൽ അനുഭവങ്ങൾ തീവ്രമെങ്കിലും ചിലപ്പോൾ കലുഷമാണെങ്കിലും കഷ്ടത നിറഞ്ഞതാണെങ്കിലും അവയിൽ നിന്ന് നാം ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ ഏതൊക്കെയോ തലങ്ങളിൽ നമ്മെ സമാശ്വസിപ്പിക്കുന്ന നല്ലതായി, നല്ല അറിവായി, ആശ്വാസമായി ആ അനുഭവങ്ങൾ മാറുന്നു എന്ന അർത്ഥത്തിലാണ് നാം ഈ വരികളെ മനസ്സിലാക്കേണ്ടത്. വെയിൽ പോലെ തീവ്രവും തീക്ഷ്ണവുമായ അനുഭവങ്ങളാണ് ഓരോ യാത്രയും നമുക്ക് സമ്മാനിക്കുന്നത്. അത് ഏതു തരത്തിലുള്ള യാത്രയുമാകട്ടെ. ഇവിടെ ഈ യാത്രയെ ജീവിതമായി സങ്കല്പിക്കുകയാണെങ്കിൽ സമാന രീതിയിൽ പലതരത്തിലുള്ള അനുഭവങ്ങൾ, വെയിൽ പോലെ തീവ്രമായ അനുഭവങ്ങൾ ഉണ്ടാവാം. പക്ഷെ അവയിൽ നിന്നെല്ലാം നാം ആശ്വാസത്തിൻ്റെ, അറിവിൻ്റെ നല്ല പാഠങ്ങൾ ഉൾക്കൊള്ളുക തന്നെ ചെയ്യില്ലേ? ആ രീതിയിൽ ഈ ആശയത്തെ മനസ്സിലേക്ക് ചേർത്ത് വയ്ക്കുക. പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കാം. എസ് കെ പൊറ്റക്കാട്ടിൻ്റെ യാത്രാസ്മരണകൾ എന്ന സഞ്ചാര സാഹിത്യകൃതിയിൽ നിന്നുള്ള ഒരു ഭാഗം, santhinikethanam. കൽക്കത്ത നഗരത്തിൽ നിന്ന് നൂറ് നാഴിക അകലെ കിടക്കുന്ന ബോൽപൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയ ഉടനെ തന്നെ ചെറിയൊരു അങ്ങാടി കടക്കുന്നതോടുകൂടി പരിഷ്കാര സ്പർശമേൽക്കാത്ത ഏകാന്തമായ ഒരു ഉൾനാട്ടിൻ്റെ മടിത്തട്ടിലാണ് നാം എത്തിച്ചേരുക. നഗരത്തിൻ്റെ നിരന്തരമായ ഖരഖരാരവത്തിൽ നിന്ന് നമുക്ക് തെല്ലിട നിർവൃതി നൽകുവാൻ പോകുന്ന വിശ്വവിഖ്യാതമായ ആ കുഗ്രാമത്തിൻ്റെ പ്രശാന്തമൂകമായ കുശല പ്രശ്നം നമ്മുടെ ഉൾത്തളിർ കോരിത്തരിപ്പിക്കുന്നു. santhinikethanam എന്ന വിദ്യാകേന്ദ്രം കാണാൻ പോകുന്ന എസ് കെ പൊറ്റക്കാട്ട് കൽക്കത്ത നഗരത്തിൽ നിന്ന് നൂറ് നാഴിക അകലെ കിടക്കുന്ന ബോൾപൂർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയിറങ്ങി. നൂറ് നാഴിക. നോക്കൂ, നാഴിക എന്നത് സമയത്തെയും ദൂരത്തെയും കണക്കാക്കാനായി ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഏകകമാണ്. ഇന്ന് നമ്മൾ മണിക്കൂർ, കിലോമീറ്റർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ അന്ന് അറുപത് നാഴികയായിരുന്നു അത്രേ ഒരു ദിവസം. അപ്പോൾ നമ്മൾക്ക് നൂറ് നാഴിക എന്നതിനെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ മനസ്സിലെത്തിയിട്ടുണ്ടാവും എന്ന് കരുതട്ടെ. കിലോമീറ്റർ കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ കൽക്കത്ത നഗരത്തിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയാണ് ബോൽപൂർ റെയിൽവേ സ്റ്റേഷൻ. അവിടെ അദ്ദേഹം വണ്ടി ഇറങ്ങുന്നു. ഉടനെ തന്നെ ചെറിയൊരു അങ്ങാടി കാണുന്നു, അത് കടക്കുന്നു. പരിഷ്കാര സ്പർശമേൽക്കാത്ത ഏകാന്തമായ ഒരു ഉൾനാട്ടിൻ്റെ മടിത്തട്ടിലേക്ക് എത്തിച്ചേരുകയാണ്. നോക്കൂ, യാത്രാ വിവരണത്തിൻ്റെ നല്ലൊരു സവിശേഷത, ഏറ്റവും പ്രധാന സവിശേഷത, യാത്രികൻ അല്ലെങ്കിൽ എഴുത്തുകാരൻ കണ്ട കാര്യങ്ങൾ അതേപടി പകർത്തുമ്പോൾ അത് വായനക്കാരൻ്റെ ഉള്ളിൽ കൂടെ ഒരു നല്ല ചിത്രമായി വായനക്കാരൻ അത് കാണുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നതാണ് അതിൻ്റെ സൗന്ദര്യം. നമുക്കിവിടെ ഈ ഒരു ദൃശ്യം മനസ്സിൽ സങ്കല്പിക്കാൻ സാധിക്കുന്നുണ്ടാവും. വാങ്മയ ചിത്രം എന്ന് നമ്മൾ പറയില്ലേ, അത് തന്നെയാണ്. വാക്കുകൾ കൊണ്ട് ചിത്രം വരച്ചിരിക്കുന്നത് പോലെ ആ എഴുത്തിൻ്റെ സൗന്ദര്യം ഒരു പടി ഉയർന്നു കാണാം. അത് തന്നെയാണ് യാത്രാവിവരണത്തിന് ആവശ്യവും യാത്രാവിവരണത്തിൻ്റെ ഏറ്റവും പ്രധാന സവിശേഷതയും. നോക്കൂ, ഒട്ടും പരിഷ്കാരം ഏൽക്കാത്ത ഒരു ഉൾനാട്ടിൽ എത്തിച്ചേരുകയാണ്. നഗരത്തിൽ നിരന്തരമായി, നിരന്തരമായി എന്ന വാക്കിന് എന്താർത്ഥം? എപ്പോഴും വല്ലാത്ത ശബ്ദമായിരിക്കും. ഖരഖര ആരവം. രവം എന്നത് ആരവം എന്നാൽ ഒക്കെ ശബ്ദം എന്നാണ് അർത്ഥം. ഗരഗരാരവം എന്നാണ് ഇവിടെ വാക്ക്. അതായത് ഒട്ടും സുഖകരമല്ലാത്തതും അസ്വസ്ഥത ജനിപ്പിക്കുന്നതും പരുപരുത്തതുമായ ശബ്ദത്തെയാണ് ഖരഖരാരവം എന്ന് പറയുന്നത്. ഖരഖരം പരുപരുത്തതും ആരവം ശബ്ദം എന്നാണ് അർത്ഥം. ഖരഖരാരവം എന്നാൽ പരുപരുത്ത ശബ്ദം. അവിടെ നിന്ന് നമുക്ക് കുറച്ച് സമയത്തേക്കൊരു നിർവൃതി, അതായത് ഒരു ആശ്വാസം നൽകാൻ പറ്റുന്ന ഒരു കുഗ്രാമം, അതായത് ഒട്ടും പരിഷ്കാരം വരാത്ത ഉൾപ്രദേശത്തെയല്ലേ നമ്മൾ കുഗ്രാമം എന്ന് പറയുക, അങ്ങനെയുള്ളൊരിടത്തേക്കാണ് പോകുന്നത്. അത് വിശ്വവിഖ്യാതമായ ഒരിടം തന്നെയാണ് ശാന്തിനികേതനത്തിൻ്റെതായ ഒരു സ്ഥലം. santhinikethanam സ്ഥിതി ചെയ്യുന്ന ഇടം. വിശ്വം ലോകം, വിഖ്യാതം പറഞ്ഞാൽ പ്രശസ്തം, അതായത് ലോകപ്രശസ്തമായ ആ ഇടം, ആ കുഗ്രാമം. അതിൻ്റെ പ്രശാന്തമുഖമായ, വളരെ ശാന്തമായ മൂകം, മൂകം എന്നാൽ നിശബ്ദമായ കുശല പ്രശ്നം നമ്മുടെ ഉൾത്തളിർ കോരിത്തരിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. നോക്കൂ, എഴുത്തുകാരൻ്റെ ഭാഷയുടെ ഒരു സൗന്ദര്യം.
ശാന്തമായ നിശബ്ദമായ ആ ഗ്രാമത്തിൻ്റെ കുശല പ്രശ്നം എന്നാണ്. കുശല പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളോട് വിശേഷങ്ങൾ, സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നതല്ലേ വളരെ സ്നേഹത്തോടു കൂടി. ഇവിടെ ഏറ്റവും ശാന്തമായ നിശബ്ദമായ ആ ഗ്രാമം നമ്മോട് കുശലം ചോദിക്കുന്നതായിട്ട് എഴുത്തുകാരൻ പറയുകയാണ്. അത് നമ്മുടെ ഉള്ളിൽ, അതായത് മനസ്സാകുന്ന തളിരിൽ, മനസ്സ് തളിരുപോലെ എന്ന് പറയുന്നു. അതായത് നമ്മുടെ മനസ്സിൽ മനസ്സിനെ അത് കോരിത്തരിപ്പിക്കുന്നു എന്നാണ്. ഏറ്റവും തിരക്ക് പിടിച്ച അന്തരീക്ഷത്തിൽ നിന്ന് ഏറ്റവും ശാന്തമായ ഒരിടത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ഒരു ആശ്വാസം, ഒരു സുഖമുണ്ടല്ലോ, ആ കുളിർമയാണ്, ആ കോരിത്തരിപ്പാണ് വരികളിലൂടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. കുഗ്രാമത്തിൻ്റെ ആ കുഗ്രാമത്തിൻ്റെ പ്രശാന്തമൂകമായ കുശല പ്രശ്നം എന്ന പ്രയോഗം തന്നെ അതിമനോഹരമാണ് അല്ലേ? തുടർന്ന് നോക്കൂ. ശാന്തിനികേതനത്തിലേക്ക് പോകുന്ന മൂന്ന് മൈൽ നീളത്തിലുള്ള പാത മുന്നിൽ കാണുന്നു. കാളവണ്ടി ചക്രങ്ങളുടെ പാടുകൾ പതിഞ്ഞു കുഴിഞ്ഞും ചേടി മണ്ണ് മൂടിയും കിടക്കുന്ന ജരാനര ബാധിച്ച ആ പടുകിഴവൻ പാത പാടങ്ങളുടെ നടുവിലൂടെ അങ്ങനെ വളഞ്ഞു പോകുന്നു. ടാഗോറിന്റെ സുപ്രസിദ്ധങ്ങളായ ചില ഗ്രാമീണ ചെറുകഥകളിലൂടെ ഈ നാടൻ പാതയുമായി നമുക്ക് മുമ്പ് തന്നെ പരിചയമുണ്ടോ എന്ന് തോന്നും. പശ്ചിമ ബംഗാൾ എന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ് കൽക്കത്ത. കൽക്കത്തയിൽ നിന്ന്, ഈ തലസ്ഥാന നഗരമായ കൽക്കത്തയിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്റർ അപ്പുറത്താണ് ബിർഭൂം എന്ന ജില്ലയുള്ളത്. ഈ ജില്ലയിലെ ഒരു ഗ്രാമമാണ് ബോൾപൂർ എന്നത്. ഇവിടെയാണ് ശാന്തിനികേതനം എന്ന വിദ്യാകേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വണ്ടി ഇറങ്ങിയിട്ട് ശാന്തിനികേതനത്തിലേക്ക് പോകാനായി മൂന്ന് മൈൽ നീളത്തിലുള്ള പാത മുന്നിൽ കാണുന്നു എന്നാ പറയുന്നത്. ഈ പാതയിൽ കാളവണ്ടി ചക്രങ്ങളുടെ പാടുകൾ പതിഞ്ഞ് കുഴിഞ്ഞു കാണുന്നുണ്ട്. നമുക്ക് സങ്കല്പിക്കാലോ, ഈ ചിത്രങ്ങൾ മനസ്സിൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടാവും. നോക്കൂ, കാളവണ്ടി, അതിൻ്റെ വലിയ ചക്രങ്ങൾ, അതിൻ്റെ പാടുകൾ പതിഞ്ഞ് കുഴിഞ്ഞു പോയ ഇടം. ചേടി മണ്ണ്, ചേടി മണ്ണ് എന്നാൽ വെളുത്ത മണ്ണ് എന്നർത്ഥം. വെളുത്ത മണ്ണ് മൂടിക്കിടക്കുന്ന ജരാനര ബാധിച്ച ആ പടുകിഴവൻ പാത. നോക്കൂ, വാർദ്ധക്യത്തിലാണല്ലോ നര ബാധിക്കുക. നരയ്ക്കുമ്പോൾ മുടി വെളുത്ത നിറത്തിലാകുന്നു. സമാന രീതിയിൽ പാത കറുത്തതാണ്. പക്ഷേ ഇവിടെ വെളുത്ത മണ്ണ് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നതിനാൽ പാതയ്ക്കും നര ബാധിച്ചതായി, വാർദ്ധക്യമെത്തിയതായി പറയുന്നു. അതുകൊണ്ട് തന്നെ പടുകിഴവൻ പാത എന്ന സങ്കല്പം വളരെ ഉചിതമാണ്. റോഡ് ജരാനര ബാധിച്ചിരിക്കുന്നു, വയസ്സായിരിക്കുന്നു എന്നാണ് പറയുന്നത്. മണ്ണൊക്കെ കുഴഞ്ഞു കിടക്കുന്ന ഒട്ടും മെച്ചപ്പെട്ടതല്ലാത്ത, പുരോഗതി പ്രാപിക്കാത്തൊരിടം കേടുവന്നത്, ഒരുപാട് കാലമായി അത് നന്നാക്കിയിട്ട് എന്ന് തോന്നുന്നത്. ഇപ്പൊ വയസ്സായിരിക്കുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ അവശത നിറഞ്ഞതും തീരെ ആരോഗ്യമില്ലാത്തതുമല്ലേ? അതുപോലെ പാതയും എന്താണ്, വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നു, അടുത്തൊന്നും നന്നാക്കിയതോ പുതിയതോ അല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. നോക്കൂ കുട്ടികളെ, എത്ര മനോഹരമായൊരു കാഴ്ച അനുഭവമാണ് വരികൾ പങ്കുവയ്ക്കുന്നത്. വളരെ പഴയ ഒരു പാത, മണ്ണ് മൂടിയ വെളുത്ത മണ്ണ് ഉള്ള പാത, അതിലൂടെ കാളവണ്ടി ചക്രങ്ങൾ പതിഞ്ഞതിൻ്റെ പാടുകളുണ്ട്. രണ്ടു വശത്തും പച്ചപ്പ് നിറഞ്ഞ പാടവും അതിൻ്റെ നടുവിലൂടെ വളഞ്ഞു പോകുന്നൊരു പാതയും നമ്മുടെ മനസ്സിലേക്കൊരു ചിത്രം പോലെ വന്ന് തെളിയുന്നുണ്ടാവും. അത് തന്നെയാണ് ഒരു സഞ്ചാര സാഹിത്യകൃതിയുടെ ഏറ്റവും മികവായി നാം കരുതേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ടാഗോറിൻ്റെ പല ചെറുകഥകളിലും ഇങ്ങനെ നാടൻ പാതകളുമായി ബന്ധപ്പെട്ട പ്രയോഗങ്ങളും എഴുത്തുകളും ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് പരിചയമുണ്ടായിക്കൊള്ളണം എന്നില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ ചെറുകഥകളിലൂടെ വളരെ പ്രശസ്തമാണ് അവിടുത്തെ ഗ്രാമീണ പാതകൾ എന്നാണ് നാം അറിയേണ്ടത്. ബംഗാളിലെ ഗ്രാമങ്ങളിൽ കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി പ്രതിഫലിച്ചു കാണുന്നു. കേരളത്തെ കൂടുതൽ കോമളമാക്കി തീർക്കുന്ന ഇടതിങ്ങിയ തെങ്ങിൻ തോപ്പുകളുടെ പച്ചവർണ്ണ പകിട്ടോ ചിന്നിക്കിടക്കുന്ന കുന്നിൻ നിരകളുടെ നിശ്ചലമായ പശ്ചാത്തലങ്ങളോ ബംഗാളിലെ ഉൾനാടുകളെ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിലും മറ്റു പ്രകാരത്തിൽ ഇവ കേരളത്തിലെ ഉൾനാടുകളോട് അത്ഭുതകരമായ സാമ്യം വഹിക്കുന്നുണ്ട്. അങ്ങിങ്ങായി തെങ്ങുകളും താലവൃക്ഷങ്ങളും തലയുയർത്തി നിൽക്കുന്ന പറമ്പുകൾ, മുളങ്കൂട്ടം തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽക്കുളങ്ങൾ ഇവയൊക്കെ ഭംഗിയിൽ നിരത്തിവച്ച ഇവിടത്തെ ചില ഗ്രാമമൂലകളിൽ വന്നു ചേരുമ്പോൾ നാം മലയാളത്തെ അനുസ്മരിക്കുകയല്ല, അനുഭവിക്കുക തന്നെ ചെയ്യുന്നു. പരന്ന നെൽപ്പാടങ്ങളുടെ കരയിൽ കാണുന്ന ആ പുല്ലുമേഞ്ഞ കർഷക കുടിലുകൾ മലയാളക്കരയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണോ എന്ന് തോന്നും. ആ മാതൃകയിലുള്ള പുല്ലുമാടങ്ങൾ മലയാളത്തിലും ബംഗാളിലുമല്ലാതെ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണുകയില്ല. നോക്കൂ, എത്ര രസകരമായിട്ട് എഴുതിയിരിക്കണേ. ബംഗാളിലെ ഗ്രാമങ്ങളിൽ കേരളത്തിന്റെ പ്രകൃതി ഭംഗി പ്രതിഫലിച്ചു കാണുന്നു എന്നാണ് പറയുന്നത്. കേരളത്തിന് സമാനമായ പ്രകൃതി സൗന്ദര്യം ബംഗാളിലുണ്ട്. കേരളത്തെ ഏറ്റവും കോമളമാക്കി തീർക്കുന്നത്, കോമളമാക്കുക എന്നാൽ മനോഹരമാക്കുക, ഭംഗിയുള്ളതാക്കുക എന്നർത്ഥം. ഇവിടുത്തെ തെങ്ങിൻ തോപ്പുകളുടെ പച്ചവർണ്ണ പകിട്ടും അതുപോലെ കുന്നിൻ നിരകളുമൊക്കെയാണ്. പക്ഷെ ഇതിൻ്റെ പശ്ചാത്തലമൊന്നും ബംഗാളിലില്ല. അതായത് തെങ്ങിൻ തോപ്പുകളോ കുന്നിൻ നിരകളോ ഒന്നും ബംഗാളിൽ കാണാനാവില്ല. അവിടുത്തെ ഉൾനാടുകളെ തെങ്ങിൻ തോപ്പുകളോ കുന്നിൻ നിരകളോ അനുഗ്രഹിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
അതായത് അവിടെ ഇവയൊന്നും ഇല്ല. പക്ഷേ പിന്നെ എങ്ങനെയാണ് കേരളത്തോട് അത്ഭുതകരമായൊരു സാമ്യം കാണാനാവുന്നത് എന്ന് ചോദിച്ചാൽ ഒരുപാട് തെങ്ങുകളുണ്ട്. തെങ്ങിൻ തോപ്പുകളുടെ പച്ചവർണ്ണ പകിട്ട് എന്ന മട്ടിലല്ല, പക്ഷെ തെങ്ങുകളൊക്കെ അങ്ങിങ്ങായി കാണാൻ പറ്റും. താലവൃക്ഷങ്ങളുണ്ട്. താലവൃക്ഷങ്ങൾ എന്നാൽ കരിമ്പനകളാണ്. കരിമ്പനകൾ അവിടെ എങ്ങും കാണാം. അങ്ങനെയുള്ള പറമ്പുകൾ നിറയെ ഉണ്ട്. അതുപോലെ മുളങ്കൂട്ടങ്ങൾ തെറിച്ചു നിൽക്കുന്ന മതിലുകൾ, വാഴത്തോട്ടങ്ങൾ, പച്ചക്കറി വളപ്പുകൾ, ആൽത്തറകൾ, ആമ്പൽക്കുളങ്ങൾ ഇവയെല്ലാം തന്നെ നമുക്കവിടെ കാണാൻ സാധിക്കും. ബംഗാളിൽ കാണാൻ സാധിക്കും. ബംഗാളിലെ ഗ്രാമമൂലകൾ എന്നാണ് പറയുന്നത്. ഗ്രാമമൂല എന്ന വാക്ക് വിഗ്രഹാർത്ഥമായി എഴുതുമ്പോൾ ഗ്രാമത്തിൻ്റെ മൂല എന്നാണ് എഴുതേണ്ടത്. അതും ശ്രദ്ധിക്കുക. ഏറ്റവും അറ്റങ്ങളിലേക്ക്, അതിരുകളിലേക്ക് ചെല്ലുമ്പോൾ മലയാളത്തെ അനുസ്മരിക്കുകയല്ല, അനുസ്മരിക്കുക എന്നാൽ ഓർമ്മിക്കുക, ഓർമ്മിക്കുകയല്ല അനുഭവിക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് എഴുത്തുകാരൻ്റെ വാക്കുകൾ. അതുപോലെ പരന്ന നെൽപ്പാടങ്ങളുടെ കരയിൽ പുല്ലുമേഞ്ഞ കർഷക കുടിലുകൾ കാണാം. അത് മലയാളക്കരയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണോ എന്ന് തോന്നും എന്നാണ് പറയുന്നത്. അതായത് മലയാളത്തിൽ കേരളത്തിലുള്ള, മലയാളക്കര എന്ന് ഉദ്ദേശിക്കുന്നത് കേരളത്തെയല്ലേ, കേരളത്തിലുള്ളതാണോ അത് ശരിക്കും കേരളത്തിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയി വച്ചതാണോ എന്ന് തോന്നുന്ന മട്ടിലാണ് പുല്ലുമാടങ്ങളെല്ലാം കാണുന്നത്. അതായത് പുല്ലുമേഞ്ഞ വീടുകളും മറ്റും കാണുന്നത്. ഇവ മലയാളത്തിലും ബംഗാളിലുമല്ലാതെ ഇന്ത്യയിൽ മറ്റൊരിടത്തും കാണുകയുമില്ല എന്നും കൂടെ പറയുന്നു. ഇനി നമുക്ക് ശാന്തിനികേതനത്തിലേക്ക് പതുക്കെ യാത്ര തുടരാം. പാതയുടെ ഇരുപാടും കണ്ണെത്താത്ത ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളിൽ കറുത്ത പുള്ളികൾ പോലെ തോന്നുന്ന പുല്ലുമാടങ്ങളിൽ നിന്ന് അത്താഴമൊരുക്കുന്നതിൻ്റെ പുക നേരിയ ചുരുളുകളായി മേഘബാധയില്ലാത്ത മാനത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു. ശാന്തിനികേതനത്തിലേക്കുള്ള പാതയും പോകുന്ന വഴിയാണല്ലോ പറയുന്നത്. അപ്പൊ ആ പാതയിലൂടെ ശാന്തിനികേതനത്തിലേക്ക് നടക്കുകയാണ്. അപ്പൊ കണ്ണെത്താ ദൂരത്തോളം നെൽപ്പാടങ്ങൾ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഈ പാടങ്ങളിൽ കറുത്ത പുള്ളികൾ പോലെയാണ് ഈ പുല്ലുമാടങ്ങൾ കാണുക എന്നാണ് പറയുന്നത്. അതായത് അത്രയും വിശാലമായി ദൂരങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്നിടത്ത് കുത്തു കുത്ത് കറുത്ത കുത്തുകൾ കാണുന്നത് പോലെയാണ് കുഞ്ഞു കുഞ്ഞു മാടങ്ങൾ കാണപ്പെടുന്നത്, ഈ കുടിലുകൾ കാണപ്പെടുന്നത് എന്നാണ്. ഇവിടെ നിന്ന് അത്താഴം ഒരുക്കുന്നതിൻ്റെ പുക, അതായത് അത്താഴം എന്ന് പറഞ്ഞാൽ രാത്രി കഴിക്കുന്ന ഭക്ഷണം, അത് ഉണ്ടാക്കുന്നതിൻ്റെ അടുപ്പ് കത്തിക്കുമ്പം പുക ഉയരുമല്ലോ, അത് ഈ കുടിലുകളുടെ മുകളിലൂടെ ആ പുക പോകുന്നത് ചുരുളുകളായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. പുകച്ചുരുളുകൾ എന്നാ പറയുക, ചുരുളുകളായി ഇങ്ങനെ കാണാൻ പറ്റും എന്നും അത് മേഘബാധയില്ലാത്ത മാനത്തിലേക്ക്, മാനം ആകാശത്തിലേക്ക് ഇങ്ങനെ ഉയരണു. ഒന്നുമില്ല, ഈ കുടിലുകളിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കാനായി അടുപ്പ് കത്തിക്കുമ്പോൾ പുക ഉയരുന്നത് ആകാശത്തേക്ക് ഉയരുന്ന കാഴ്ചയാണ്. അതിനെ വളരെ മനോഹരമായി തന്നെ ആവിഷ്കരിച്ചിരിക്കുന്നു എന്നതാണ്.
നോക്കൂ, മേഘത്തിൻ്റെ സാന്നിധ്യമില്ലാത്ത ആകാശത്തിലേക്ക് ആ മേഘം പോലെ തന്നെ പുക പടരുന്നതിനെയാണ് പറയുന്നത്. പിന്നെ മാനത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്ന വാക്കും ശ്രദ്ധിക്കണം. മാനം എന്നതിന് ആകാശം, ഗഗനം എന്നൊക്കെയാണ് അർത്ഥം. മാനം എന്ന വാക്കിന് അഭിമാനം എന്നുകൂടെ അർത്ഥമുണ്ട്. ചിലപ്പോൾ അർത്ഥവ്യത്യാസം എഴുതാനായിട്ട് ചോദ്യങ്ങൾ വരാനിടയുണ്ട്. രണ്ടു മാർക്കിന് സാധാരണയായിട്ട് അങ്ങനെ കാണുന്നതാണ്. പുതിയ പുസ്തകം പ്രകാരം ചോദ്യരീതികളിലൊക്കെ മാറ്റങ്ങൾ വരാനിടയുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ എങ്ങനെ ചോദിക്കും എന്ന് പറയാനാവില്ല. പക്ഷെ എന്നാലും ഇത്തരത്തിൽ ഒരേ വാക്കിന് വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട് എന്ന് അറിഞ്ഞു വയ്ക്കുക. ഇത്രയും ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായും കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, മറുപടി തരുന്നതാണ്. ക്ലാസ് ഇഷ്ടമായാൽ like, share, subscribe and support. Thank you.